സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ ദീർഘകാലമായി ഇടപെടൽ നടത്തുന്ന പണ്ഡിതനും പ്രഗത്ഭ വാഗ്മിയുമായ ഉസ്താദ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ പ്രഭാഷണങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പത്തോളം വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ലേഖന സമാഹാരം ജെൻഡർ യുക്തി ശാസ്ത്രം എന്ന പുസ്തകം ബുക്ക് പ്ലസ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. പുതിയ കാലത്തെ ബൗദ്ധിക സംവാദങ്ങൾക്കും തിരുത്തലുകൾക്കും നവീന ദിശ തെളിയിക്കുന്ന ഈ പുസ്തകത്തിൽ മതം, യുക്തി, ശാസ്ത്രം, ധാർമ്മികത, ജെൻഡർ ന്യൂട്രാലിറ്റി, ലിംഗനീതി, ലിംഗസമത്വം, ഹിജാബ്, സ്വവർഗ വിവാഹം, കുടുംബ വ്യവസ്ഥ, അനന്തരാവകാശ നിയമത്തിലെ സ്ത്രീ പുരുഷ സമത്വം തുടങ്ങിയ വിഷയങ്ങളെ സംബന്ധിച്ച ചർച്ചകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രസ്തുത പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും ചർച്ചയും നടക്കുന്ന കേരള സാഹിത്യ അക്കാദമിയുടെ പ്രൗഢമായ ഈ സദസ്സിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള മേഖലകളിൽ മാനവിക മാനവികതയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ദൈവശാസ്ത്ര വിഷയങ്ങൾ ചിലപ്പോൾ നമുക്ക് വിഭിന്ന അഭിപ്രായങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന് ക്രൈസ്തവ ചിന്താഗതിയിലെ മനുഷ്യൻ പാപിയാണ്. പാപം അവന്റെ അവന്റെ ഇനാഡിക്വസി, അപര്യാപ്തത, ഇത് വ്യക്തമായിട്ട് ബൈബിൾ പറയുന്നു. ആ കുറവ് പരിഹരിക്കാനാണ് ദൈവം രക്ഷകനായിട്ട് അവതരിക്കുന്നത് എന്നാണ് ക്രൈസ്തവ സങ്കല്പം. ഒരുപക്ഷെ വ്യത്യസ്തമായ സങ്കല്പങ്ങളാണ് മറ്റ് മതങ്ങളിലുള്ളത്. പക്ഷെ നമുക്ക് യോജിക്കാവുന്ന കാര്യങ്ങളിൽ നമ്മൾ യോജിക്കുക, അത് ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസ് ആണ്. അങ്ങനെ യോജിക്കുമ്പോഴാണ് ഒരു പക്ഷേ ഇന്ന് മതമൗലിക വാദങ്ങള് അല്ലെങ്കിൽ മതത്തെ മനസ്സിലാക്കാത്ത നിരീശ്വര പ്രസ്ഥാനങ്ങൾക്കൊക്കെ എതിരായിട്ട് പ്രവർത്തിക്കാനും പോരാടാനും നമുക്ക് സാധിക്കുക. പ്രിയപ്പെട്ട ഉസ്താദിനെ എല്ലാ മംഗളങ്ങളും നേരുന്നു. ബഹുസ്വരതയും മതങ്ങൾ തമ്മിലുള്ള സംവാദവും ഊട്ടി വളർത്തുന്ന മനോഹരമായ രചനകളും പ്രഭാഷണങ്ങളും നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് ഓണംപള്ളി മുഹമ്മദ് ഫൈസിനുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രശസ്ത ചിന്തകൻ, പ്രഗത്ഭ വാഗ്മി, എഴുത്തുകാരൻ, മികച്ച പാർലമെന്റേറിയൻ തുടങ്ങി നിരവധി വിശേഷണങ്ങൾ സമ്മേളിച്ച വ്യക്തിത്വം. മലയാളത്തിന്റെ പ്രശസ്ത എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ മലയാളത്തിന്റെ വശ്യവചസ് എന്ന് വിശേഷിപ്പിച്ച doctor M P Abdussamad Samadani സാഹിബിനെ ഈ വേദിയുടെ ഉദ്ഘാടന കർമ്മത്തിനായി സ്നേഹാദരവുകളോടെ ക്ഷണിക്കുന്നു.
ഉസ്താദ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ ബുക്ക് പ്ലസ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച ജെൻഡർ യുക്തി ശാസ്ത്രം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മത്തിന് വേണ്ടി വേദി സാക്ഷിയാകുന്നു. പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനായി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി സാഹിബിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പുസ്തകം സദസ്സിനഭിമുഖമായി പിടിച്ചുകൊണ്ട് പ്രകാശന കർമ്മത്തിൽ പങ്കുചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വളരെ സുപ്രധാനമായ ഒരു ഗ്രന്ഥത്തിന്റെ പ്രകാശന ചടങ്ങിൽ, അതും നമ്മുടെ എല്ലാവരുടെയും അഭിമാനവും സ്നേഹനിധിയുമായ ധിഷണാധരനായ പണ്ഡിതൻ, ഫലവത്തായ തൂലികയുടെ ഉടമ, കൃത്യമായ വീക്ഷണത്തിന്റെയും നിശിതമായ നിലപാടുകളുടെയും ഉടമസ്ഥനായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമുക്കെല്ലാവർക്കും അഭിവന്ദ്യനും പ്രിയങ്കരനുമായ ഓണമ്പിള്ളി മുഹമ്മദ് ഫൈസിയുടെ ജെൻഡർ യുക്തി ശാസ്ത്രം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തുന്ന ഈ ചടങ്ങിൽ ആ ലിസ്റ്റ് എവിടെ?
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ ആദരം, എൻ്റെ അഭിവാദനം, എൻ്റെ നമസ്കാരം, നമോവാഗം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സ്നേഹാശംസകൾ. വളരെ അഭിമാനമുള്ള ഒരു സന്ദർഭമാണിത്. ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി എഴുതുന്നു കനപ്പെട്ട ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് നമുക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. വളരെ കുറച്ച് സംസാരിച്ചാൽ തന്നെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുള്ള ഈ വേദിയിൽ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ ബാധ്യസ്ഥനാണെന്ന തിരിച്ചറിവോടുകൂടിയാണ് സംസാരം തുടങ്ങുന്നത്. ഇത്രയേറെ പ്രമുഖർ സംസാരിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കുന്നു. ആദ്യമായിട്ട് എനിക്ക് ഗ്രന്ഥകാരനെ പറ്റി രണ്ട് വാക്ക് പറയാനുണ്ട്. ഗ്രന്ഥകാരന്റെ സാന്നിധ്യത്തിൽ ഗ്രന്ഥകാരനെ പറ്റി പറയണം. അല്ലെങ്കിലും ഞാൻ വ്യക്തികളെ അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ നന്മകൾ എടുത്തു പറയുന്ന ഒരാളാണ്. അത് ഞാൻ പറയണത് എന്തിനാന്ന് വെച്ചാൽ, വെറുതെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സമൂഹത്തിൽ, ആരുടെയും നന്മ അവരുടെ മുമ്പിൽ വെച്ച് പറയാൻ പാടില്ല. ഇത് മലയാളിക്ക് എവിടുന്ന് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ആയി ഇന്ന് നമ്മൾ ഒരാളുടെയും ഗുണം പറയൂല. ചിലരതിനെ മതത്തിന്റെ കൂട്ടുപിടിക്കും, ചിലരതിനെ ചില മതരംഗത്തുള്ളവർ തിരുനബിയുടെ ഒരു തിരുവചനം പോലും കൂട്ടുപിടിക്കുന്നത് ഞാൻ ആവർത്തിച്ച് കേട്ട് എനിക്ക് വളരെ മനപ്രയാസം തോന്നിയിട്ടുണ്ട്. മുഖസ്തുതി പറയുന്നവന്റെ വായിൽ മണ്ണിടണം എന്ന തിരുനബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ്, ഒരു തിരുവചനമുണ്ട്. ശരിയാണ്, അങ്ങനെ തന്നെ ചെയ്യണം. അത് മുഖസ്തുതിയാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. അത് പറഞ്ഞത് മുഖസ്തുതിയെ കുറിച്ചാണ്, ഫ്ലാറ്ററി. മുഖസ്തുതി എന്ന് പറയുന്നതും മനുഷ്യരുടെ നന്മ പറയുന്നതും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നതാണ് സംസ്കാരം. ഞാനത് പറഞ്ഞു വെക്കുന്നത്, ഇവിടെ കുറച്ച് ആൾക്കാർ ആരെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓ, അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാൻ പറ്റുമോ, അത് മുഖസ്തുതി ആവൂലേ? ഇത് സ്ഥിരം കേൾക്കുന്ന ഒരാളാണ് നമ്മൾ. എല്ലാ എത്ര വേദിയിൽ ഞാൻ നൂറുകണക്കിന് ആയിരക്കണക്കിന് സദസ്സിൽ ഞാനിത് കേട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയില്ല, അദ്ദേഹം ഉള്ളതുകൊണ്ട് എന്ന് പറയണം. ഒരിക്കലേ കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു കനപ്പെട്ട ഗ്രന്ഥത്തിന്റെ പ്രകാശനമാണ്. ഒരു മൂന്ന് വോള്യം എഴുതിയ ആളെ കുറിച്ച് ഞാൻ പറയുന്നില്ല. കഷ്ടപ്പെട്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണ്. അപ്പൊ അതിന്റെ പ്രകാശനം നടക്കുകയാണ്. അപ്പൊ പ്രകാശനം നടക്കുന്ന വേദിയിൽ ഈ എളിയവനാണ് പ്രകാശനം ചെയ്തത്. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, ആ ഗ്രന്ഥകാരൻ. അപ്പോ ആദ്യം പ്രസംഗിക്കാൻ വന്നൊരു പണ്ഡിതൻ പറഞ്ഞു, ഗ്രന്ഥകാരനെ പറ്റി ഞാനൊന്നും പറയൂല, അത് വസ്തുതയാണ്. രാപ്പകൽ അധ്വാനിച്ചിട്ട് അല്ലെങ്കിൽ തന്നെ ഒരു പണ്ഡിതന്റെ അറിവിനെ കുറിച്ച് അക്കാദമികമായിട്ട് പോലും പറയണം. അക്കാദമികമായ ചർച്ചയ്ക്ക് പോലും സ്കോപ്പുണ്ട്, വൈജ്ഞാനികമായിട്ട്. അപ്പൊ ഇതൊക്കെ എവിടുന്ന് വന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും പരദൂഷണം പറയാൻ ഒരാൾക്ക് ഒരാളെ സമ്മതം ആവശ്യമില്ല. ഞാൻ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല തിരുനബി പറഞ്ഞ പോലെ. തിരുനബി പരദൂഷണത്തെ വിലക്കുന്ന കർശനമായിട്ടുള്ള വാക്കുകൾ. നീ മറ്റുള്ളവൻ ജീവിച്ചിരിക്കെ അവന്റെ ദേഹം, അവൻ മരിച്ചു കഴിഞ്ഞ് നിന്റെ സുഹൃത്ത് മരണപ്പെട്ടിട്ട്, നിന്റെ സഹോദരൻ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹം നീ കഷ്ണമാക്കി തിന്നാൻ ആഗ്രഹിക്കുന്നുവോ? അതുപോലെയാണ് പരദൂഷണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിലും ഹദീസിലൊക്കെ. അത് മുറക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറയാണ്, ഞാൻ ഗ്രന്ഥകാരനെ പ്രശംസിക്കും. ഗ്രന്ഥത്തെ പറ്റി പറയുമ്പോൾ വേണ്ടി വരും. എൻ്റെ സുഹൃത്ത് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയോട് എനിക്ക് കടുത്ത സ്നേഹമാണ്. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ സ്നേഹമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിനോട് എനിക്ക് സ്നേഹമാണ്. അദ്ദേഹത്തിൻ്റെ മകനോട്, കുഞ്ഞു മകനോട് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എനിക്കദ്ദേഹം വളരെ പ്രിയപ്പെട്ടവനാണ്. ഞാൻ നെഞ്ചോട് ചേർത്ത് വെച്ച എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽപ്പെട്ട, എൻ്റെ ആത്മമിത്രങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി. അദ്ദേഹം പുസ്തകം എഴുതുന്നത് എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. ഇത്രയും ഗഹനമായ, ഇത്രയും സമകാലികമായ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയതിൽ ഞാൻ അദ്ദേഹത്തെ ഈ സദസ്സിന്റെ പേരിൽ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്, നല്ലൊരു ഭാഷയുടെ ഉടമസ്ഥനാണ്, നല്ല ശൈലീ വിശേഷത്തിന്റെ വക്താവാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന സംസ്കാരമാണ്. തന്റെ സമീപനങ്ങളിൽ, തന്റെ ഇടപെടലുകളിൽ, തന്റെ ഇടപാടുകളിൽ, തന്റെ വ്യവഹാരങ്ങളിൽ, തന്റെ നിലപാടുകളിൽ, തന്റെ വിമർശനങ്ങളിൽ, പ്രത്യേകിച്ച് മതരംഗത്ത് വളരെ ശക്തമായി സംഘടനാ രംഗത്തൊക്കെ ഇടപെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ന് രാഷ്ട്രീയ രംഗത്തേക്കാൾ കൂടുതൽ പരസ്പരമുള്ള വിമർശനങ്ങളും എതിർപ്പുകളൊക്കെ മതരംഗത്ത് എല്ലാ സമുദായങ്ങളുടെയും കാര്യത്തിൽ കൂടുതലാണ്. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് അന്വേഷിക്കേണ്ടതാണ്, ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. മതം മനുഷ്യനെ സൗമ്യനാക്കാനുള്ളതാണ്, മതം മനുഷ്യനെ സംസ്കരിക്കാനുള്ളതാണ്, അച്ചടക്കത്തിലേക്കും സംസ്കാര സമ്പന്നതയിലേക്കും നയിക്കാനുള്ളതാണ്. എന്നിട്ടും ചിലപ്പോഴൊക്കെ രാഷ്ട്രീയ രംഗത്തുള്ള വിമർശനത്തിന്റെ ഭാഷയെപ്പോലും തോൽപ്പിക്കുന്ന ഭാഷാ പ്രയോഗങ്ങളാണ് ചിലപ്പോഴൊക്കെ അത്തരം വേദികളിൽ നിന്ന് കേൾക്കാറുള്ളത്. അപ്പോഴും അവിടെയൊക്കെ തന്നെ ഒരു യുക്തിഭദ്രമായ, പരിപക്വമായ, സൗമ്യമായ നിലപാടുമായി എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നുവെന്നുള്ളത് ഒരു പണ്ഡിതൻ എന്ന നിലയിൽ, ഒരു പ്രഭാഷകൻ എന്ന നിലയിൽ ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയുടെ വിജയമായി അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ അറിവും കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുന്നു. ഒട്ടേറെ അസാധാരണത്വങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അസാധാരണത്വം അദ്ദേഹം ഭാഷകളിൽ, വിശേഷിച്ചും സംസ്കൃത ഭാഷയിൽ നേടിയിട്ടുള്ള അവഗാഹമാണ്. എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് അദ്ദേഹത്തിന്റെ സംസ്കൃത ബന്ധം അതെന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഹഠാത് ആകർഷിച്ചിരുന്നു. ഇതൊക്കെ ഉണ്ടായിരിക്കണം, ഇതൊക്കെ അറിവാണ്. ബഹുമാനരായ പലതും പലരും ബഹുമാനപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അവരൊക്കെ സംസാരിക്കാനുള്ളതാണ്. കൂടുതൽ കൂടുതൽ ഓണംപിള്ളി മുഹമ്മദ് ഫൈസി എഴുതിക്കൊണ്ടേയിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട്, എഴുതിക്കൊണ്ടേയിരിക്കട്ടെ. ഇതുപോലുള്ള ഗഹനമായ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ഇനിയും മലയാള നാട്, മലയാളി സമൂഹത്തിന് ഏറ്റെടുക്കാനും വായിക്കാനും സാധിക്കട്ടെ. പുസ്തകത്തിനെല്ലാ ആശംസകളും നേരുന്നു. പുസ്തകം എഴുതിയ ഗ്രന്ഥകാരനും പ്രസിദ്ധീകരിച്ച ബുക്ക് പ്ലസിനും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇത്രയും പ്രകാശമാനമായ ഒരു പുസ്തക പ്രകാശനവും പ്രശോഭിതമായ ഒരു ചർച്ചയും നടത്തിയ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വേദിയിൽ ഉപഹാര സമർപ്പണം നടക്കുന്നു. വിശിഷ്ട അതിഥി എം പി അബ്ദുസമദ് സമദാനി സാഹിബിന് വിദ്യാർത്ഥി സംഘടന അസാസ് സ്റ്റുഡൻസ് ഫെഡറേഷൻ നൽകുന്ന സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി അസാസ് പ്രിൻസിപ്പൽ ഓണമ്പള്ളി ഉസ്താദിനെയും ഏറ്റുവാങ്ങുന്നതിനായി അബ്ദുസമദ് സമദാനി സാഹിബിനെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായി ഇവിടെ പ്രകാശിതമായ പുസ്തകത്തിന്റെ വിഷയക്രമീകരണം, രചന തുടങ്ങി എല്ലാ മേഖലകളിലും വിദ്യാർത്ഥി യൂണിയനോടൊപ്പം ഒരു വർഷത്തോളം പ്രയത്നിക്കുകയും എഴുത്തുകാരനുമായ അസാസ് അധ്യാപകനായിരുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹക്ക് ഹുദവിക്ക് സ്നേഹോപഹാരം കൈമാറുന്നു. നൽകുന്നതിനായി Kalyan Silks M D T S Pattabhiraman സാറിനെയും ഏറ്റുവാങ്ങുന്നതിനായി അബ്ദുൽ ഹക്ക് ഹുദവി ഉസ്താദിനെയും സാദരം ക്ഷണിക്കുന്നു.
നല്ലൊരു പരിപാടി നല്ലൊരു പരിപാടി നല്ലൊരു പരിപാടി നല്ലൊരു പരിപാടി.